കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Pandimuttam national Shotokan karate അക്കാദമിയിൽ ഓഗസ്റ്റ് 15-ന് വെള്ളിയാഴ്ച ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക് ചരിത്ര നിമിഷം.
മാധ്യമ സുഹൃത്തുക്കളെ, ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് പാണ്ടിമുറ്റം നാഷണൽ ഷോട്ടോക്കാൻ കരാട്ടെ അക്കാദമിയിൽ വെച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഒരു മത്സരം നടക്കുക. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പുഷപ്പ് മത്സരം, ഡിക്ലൈൻ നക്കിൾ പുഷപ്സ് മത്സരം നടക്കുകയാണ് എന്നുള്ള സന്തോഷം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെ കായിക ലഹരി എന്നുള്ള ശീർഷകത്തിലാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ സിറ്റുവേഷനിൽ വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് ആരോഗ്യ സംരക്ഷണം എന്നുള്ളത്. നമ്മുടെ ശരീരത്തെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ശരീരം നമ്മളെ ഉപേക്ഷിക്കുന്നുള്ള വലിയൊരു സന്ദേശമാണ് പൊതുസമൂഹത്തിന് ഇതിലൂടെ നൽകുന്നത്. ഈ റെക്കോർഡ്, വേൾഡ് റെക്കോർഡിലെ വിശിഷ്ട വ്യക്തികളായിട്ട് പങ്കെടുക്കുന്നത് സബ് കലക്ടർ ദിലീപ് കൈനിക്കര IAS sir, അതോടൊപ്പം താനൂർ ഡിവൈഎസ്പി ശ്രീ പ്രമോദ് സാറ്, തിരൂരങ്ങാടി തഹസിൽദാർ ശ്രീ സാദിഖ് sir, NCC commander Shukkur ഇല്ലത്ത്, അതോടൊപ്പം ഡോക്ടർ ഹാഷിം, കേരള ഫുട്ബോൾ മുൻ ക്യാപ്റ്റൻ പി ഉസ്മാൻ, നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് vice president N V Musakutty, ward member Bapputty തുടങ്ങിയ ഒട്ടേറെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഈ ഒരു മത്സരമാണ് ഇത്. അവരാണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്.
സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ആളുകൾ, യുവാക്കളിൽ ഏറ്റവും കൂടുതൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമൂലം സമൂഹത്തിനുണ്ടാവുന്ന ദോഷങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കി ഇത്തരത്തിലുള്ള ഒരു അറ്റംപ്റ്റ് ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. പക്ഷെ എന്റെ ഇൻസ്ട്രക്ടറുടെ നിർദ്ദേശപ്രകാരം, അദ്ദേഹം തന്ന കോൺഫിഡൻസ് കാരണം എനിക്ക് ഇങ്ങനെ ഒരു അറ്റംപ്റ്റിലേക്ക് തയ്യാറെടുക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുകയും അതിന് ഞാൻ പ്രിപ്പയർ ചെയ്യുകയും ചെയ്തു. ഇത് സമൂഹത്തിന് മാതൃകയാകാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം നല്ല ആരോഗ്യമുള്ള ഒരു ഇന്നത്തെ യുവാക്കൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഫോക്കസ് ഇല്ല. ആ ഒരു ഫോക്കസിന്റെ അഭാവം കൊണ്ടാണ് കൂടുതൽ ആളുകളും മറ്റുള്ള രീതിയിലേക്ക്, മോശമായ വഴിയിലേക്ക് പോകുന്നത്. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് ഒരു നല്ലൊരു സന്ദേശം കൊടുക്കുക എന്നത് മാത്രമാണ് ഈ വേൾഡ് റെക്കോർഡിലൂടെ ഉദ്ദേശിക്കുന്നത്.
എം ടി അബ്ദുൽ ഗഫൂർ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പുഷപ്പ് മത്സരത്തിലേക്ക് മത്സരിക്കുന്നു. ഒരു മിനിറ്റിൽ 100, 120 പുഷപ്പ് ചെയ്തുകൊണ്ട് വേൾഡ് റെക്കോർഡ് സ്ഥാപിക്കുന്നു. മനുഷ്യജീവിതത്തിൽ ഏറ്റവും പ്രധാനം ആരോഗ്യത്തിനാണെന്നുള്ള വലിയ സന്ദേശം പൊതുസമൂഹത്തിന് നൽകുന്നതിന് വേണ്ടിയാണ്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ പരിപാലിച്ചില്ലെങ്കിൽ അത് നിങ്ങളെ ഉപേക്ഷിക്കപ്പെടും. നടത്തപ്പെടുന്നത് ലോകത്തിലെ നിലവിലെ റെക്കോർഡ് ഹോൾഡറായ ഈജിപ്ഷ്യൻ മുസ്തഫ അഹമ്മദ് വഹയിൽ പുഷപ്പ് റെക്കോർഡ് മറികടക്കാനുള്ള ശ്രമമാണിത്. Chief instructor M P Munavar, Rafeeq Methuvil, V Abubakar Siddique, Abdul Azeez K, K V Anshiba തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN NEWS, Tanur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.